ഞാനൊരു വോയിസ് ഇട്ടിരുന്നു. സമസ്തയുടെ നൂറാം വാർഷികം, അതിന്റെ പ്രഖ്യാപനം നടക്കുമ്പോ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷം പേർ പങ്കുചേരുന്ന നൂറ് രൂപ ചലഞ്ച്, അതിലെല്ലാവരും പങ്കെടുക്കണം. നൂറ് കൊല്ലത്തേക്കല്ലേ നൂറ് ചോദിച്ചു, ഒരു ഉറുപ്പ്യല്ലേ ഒരു കൊല്ലത്തേക്ക് ചോദിച്ചു. നമ്മുടെ ആലിമികൾ ചെയ്ത സേവനങ്ങളും അതുപോലെ അവരുടെ ത്യാഗങ്ങളും എത്രയാണ്? ഒരു കൊല്ലത്തേക്കൊരു ഉറുപ്പ്യ, നൂറ് ഉറുപ്പ്യ എല്ലാവരും നൽകി ആ ചലഞ്ച് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, പലരും അതിൽ പങ്കാളികളായിക്കൊണ്ടേയിരിക്കുന്നു. അതിന്റെ പരസ്യം ഇന്നത്തെ സിറാജ് പത്രത്തിലുണ്ട്. അതുപോലെ നമ്മുടെ സ്വാഗത സംഘം പുറത്തിറക്കിയ വാട്സപ്പ് മെസ്സേജിലും ഉണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ഒരാള് അക്കൗണ്ട് നമ്പർ വേറെ ഒന്ന് കൊടുത്തിട്ട് പൈസ മെല്ലെ അദ്ദേഹത്തിന്റെ വിഷയത്തിലേക്ക് വലിക്കാനുള്ള ഒരു കുതന്ത്രം നടത്തി. ഇത്തരം എത്ര കുതന്ത്രങ്ങൾ കണ്ടു വളർന്നവരാണ് നാം സഹോദരന്മാര്.
അതാണ്.
ആ കുതന്ത്രത്തിന്റെ പേരിൽ ഉള്ള ആ അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പറയട്ടെ, ഇനിയുള്ളത് നമ്മളെ അക്കൗണ്ട് നമ്പർ തന്നെയാണ്, അത് മരവിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും സമസ്തക്ക് നൂറ്, അങ്ങനെ ഒരു നൂറ്. ഇന്നലെ അത് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട പുറത്തു സാദാത്ത് ഊറ തങ്ങളാണ്. എന്റെ കയ്യിൽ തന്നിട്ട് മഹാനായ താജുൽ ഉലമന്റെ വീട്ടിൽ നിന്നാണ് ഉദ്ഘാടനം ചെയ്തത്. തങ്ങളെന്നോട് വെച്ച് നൂറ് മതിയോ? ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇത് നൂറ് മതി, വേറെ തങ്ങൾ വേറെ കൊടുത്തോളിയോ. അങ്ങനെ ഒരു നൂറ് രൂപ ചലഞ്ച് അതെല്ലാവരും ഏറ്റെടുത്ത് നാളെ നാൽപ്പത്തെട്ട് മണിക്കൂർ ആകുന്നതിന് മുമ്പ് അത് വിജയിപ്പിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിനെ പൂർണ്ണമായി അംഗീകരിച്ചവരാണ് മുസ്ലിം ഉമ്മത്ത്. അത് ഈ വിഷയത്തിലും തെളിയിക്കണം എന്ന് എന്റെ പ്രസംഗം ഇവിടെ വെച്ച് കേൾക്കുന്നവരും ഇനി അല്ലാതെ കേൾക്കുന്നവരും എല്ലാവരോടും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം വിജയിപ്പിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, മണി ചെയിന് അതല്ലെങ്കിൽ എന്ത് ബിസിനസ്, എന്ത് ബിസിനസ്സോ ആവട്ടെ, എന്ത് ബിസിനസ് ചെയ്താലാണ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ഒരു മുതൽ മുടക്കും ഇല്ലാതെ ഒരു കോടി ഉറുപ്പ്യ ഉണ്ടാക്കാൻ പറ്റുക? ഇത് വളരെ നിസ്സാരമായിട്ടാണല്ലോ പറഞ്ഞത്. നൂറ് രൂപ ഒരു ലക്ഷം പേര് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നൽകുക എന്ന്. അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ ഇതാണ്. ഇതൊരു ബിസിനസ്സാണ്. അന്യൻ്റെ മുതൽ ഒരു കോടി ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരു ലക്ഷം പേര്, ഈ ഒരു ലക്ഷം പേര് നൂറ് രൂപ വെച്ചിട്ട് ഇവരുടെ സമസ്തയുടെ ഈ അക്കൗണ്ടിലേക്ക് അയക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ? ഒരു കോടി ഉറുപ്പ്യ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട്, അത് ഒരു കോടിയല്ല, ഒരു കോടിക്ക് മുകളിൽ വരും. ഇവർ സമസ്ത എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട് അത് നൂറാം വാർഷികവും മറ്റേ സാധനമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അതിലേക്ക് വരുന്ന പൈസ അത് തട്ടിപ്പ്. ആ തട്ടിപ്പ് മറ്റൊരാൾ അക്കൗണ്ട് നമ്പർ മാറ്റിയിട്ട് സ്വന്തം അക്കൗണ്ട് നമ്പർ ഇട്ടിട്ട് ആ അക്കൗണ്ടിലേക്ക് ഈ നൂറ് രൂപ ഈ സാധുക്കൾ, ഈ കൂലിപ്പണിക്കാർ, ഈ പാവങ്ങൾ, ഈ പാവങ്ങൾ കൊടുക്കണ ഗൂഗിൾ പേ ആണല്ലോ അവർ പറഞ്ഞിട്ടുള്ളത്. അതിങ്ങനെ ആ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ ആ പൈസ ഓൻ്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ പോവുകയാണെന്ന്. അത് ആരാണെന്ന് പറഞ്ഞിട്ടില്ല, മിക്കവാറും ഇവരുടെ ആളുകൾ തന്നെയാവും, അല്ലാണ്ട് സംഭവിക്കൂല്ലോ. അപ്പോൾ ഇവരൊക്കെ ഈ പണത്തിന് വേണ്ടിയിട്ടാണ് ഈ നടക്കുന്നത്. ഇവിടെ സി എം വെളിവില്ലാഹി, അതുപോലെ തന്നെ വേങ്ങര കോയക്കാക്ക പോലെയുള്ള കുറേ ആളുകളെ ഇവരിങ്ങനെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. ഇതെന്തിനു വേണ്ടിയിട്ടാ? ഇതുപോലെ കള്ളത്തരങ്ങൾ കാട്ടിയിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇനി തങ്ങൾ കേട്ടു നോക്കി, ഈ കഥകളൊക്കെ അറബിയിലാക്കിയിട്ട് ഞങ്ങളൊന്നുണ്ട് ആക്കി തന്നാൽ മതി, ബാക്കി നമ്മളേറ്റു എന്ന് പറഞ്ഞില്ലേ, അറബിയിലാക്കിയിട്ട് ഗൾഫ് നാടുകളിലേക്ക് കൊണ്ടുപോകുക എന്നാ പറഞ്ഞത്. കാഫിലക്കാരൻ്റെ കാഫില തള്ളു കേൾക്കാം.
ഇൻഷാ അല്ലാഹ് നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ ഈ ചരിത്രങ്ങളൊക്കെ അറബിയിലാക്കണം.
ലക്ഷ്യാണ്.
അറബിയിൽ നല്ല നല്ല ചൊ നല്ല ചൊട്ടയിലും നല്ല പേജിലേക്ക് അറബിയിലാക്കിയിട്ട് അറബി രാഷ്ട്രങ്ങൾ അറബി രാജ്യത്തൊക്കെ ഇത് കിതാബായി എത്തണം. അടുത്ത തലമുറക്ക് ഇത് ഓതിപ്പഠിക്കണം. കാരണം യൂ യൂട്യൂബിന് ഉണ്ടാവണമെന്നല്ല, നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട് ആ വീഡിയോ കളയല്ല, അത് നമ്മൾ സൂ ഇത് മേടിച്ചിട്ട് പെൻഡ്രൈവറോ അല്ലെങ്കിൽ അതേപോലെ സൗകര്യത്തിൽ അത് സൂക്ഷിച്ചു വെക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളിനി നല്ല കഴിവുള്ള കുറേ കൊണ്ട് ഇത് അറബിയിലാക്കാനുള്ള ഒരാഗ്രഹത്തിലുള്ളത്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ഏ.
ആ ആയിക്കോട്ടെ, പെൻഡ്രൈവർ എന്ന് പറഞ്ഞു, അതെന്തോ അതവിടെ കിടക്കട്ടെ. ഓതി പഠിക്കാൻ ഏത് ഈ പച്ച നുണ പുളൂസ് കുളൂസ് കൂറ കഥകൾ പറഞ്ഞ ഇത് അറബിയിലാക്കിയിട്ട് ഓതി പഠിക്കണമെന്ന്. ഇതെന്താ മുത്തഫക്കുൻ അലേഹിയോ സോഹിൽ ബുഖാരിയോ? എന്താ എൻ്റെ മൂല്യരെ, എൻ്റെ പൊന്നാര സിറാജുദ്ദീൻ മൂല്യരെ, നിങ്ങൾ ഗൾഫിലേക്ക് വിളിച്ചിട്ട് വാട്സപ്പിലും ഫോണിലുമൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളും നിങ്ങൾ ആവശ്യപ്പെട്ട ചില സംഭവങ്ങളും അതൊക്കെ വോയിസുകളായിക്കൊണ്ട് തന്നെ കയ്യിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാത്തത്, അത് ചെയ്യുമ്പോൾ അതിൻ്റേതായൊരു സമയം വേണം, കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ്. അതെന്തായാലും ഇൻഷാ അല്ലാ പുറത്തു വിടുന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ഇവരുടെ ആർത്തി നേരിട്ട് വോയിസിലൂടെ പറയുന്ന ഒരു സാധു പ്രവാസിയോട് ഇയാൾ ചോദിക്കുന്ന ചോദ്യവും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇല്ലാത്തൊരു അസുഖം പറഞ്ഞപ്പോൾ ആ ഇല്ലാത്ത അസുഖത്തിന് എന്തൊക്കെ മരുന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ അത് വീഡിയോ വരുന്നുണ്ട്. ഇവിടെ പറഞ്ഞത് സി എം വെളിവില്ലാഹി എന്ന് പറയുന്ന സി എം മടവൂർ ഔലിയ കാക്കയുടെ കഥകൾ, ആ കള്ളക്കഥകൾ അത് അറബിയിലാക്കിയിട്ട് അറബ് നാടുകളിൽ കൊണ്ടുപോയിട്ട് ഓതി പഠിക്കാൻ കൊടുക്കണം എന്നാ പറഞ്ഞത്. നല്ല രസാവൂലേ അതൊക്കെ സൗദിയിലൊക്കെ എത്തിക്കഴിഞ്ഞാലുള്ള കഥ. അതുകൊണ്ട് നടക്കണോനും കിട്ടും, അത് കേൾക്കണോനും കിട്ടും, കാണുന്നോനും കിട്ടും. അപ്പോൾ സാധുക്കൾക്ക് തല്ല് വാങ്ങിക്കൊടുക്കരുത് മൊയിലരെ എന്നാണ് പറയാനുള്ളത്. ഞെല്ലാം നിങ്ങൾ പറഞ്ഞു കേൾക്കണ്ടേ? ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യും, അത് ഞമ്മക്കൊന്ന് കാണണം എന്നും ഇതിനിടയ്ക്ക് പറയാനുണ്ട്. ഇൻഷാല്ലാ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് മുതൽ മുടക്കില്ലാതെ ഒരു കോടി ഉണ്ടാക്കുന്ന മുസ്ലിയാക്കന്മാരുടെ തട്ടിപ്പ് തിരിച്ചറിയാത്ത കൗമേ, സി എം മടവൂർ ഔലിയകാക്ക എന്ന് പറയുന്ന ഒരു കാക്ക, അയാൾ കുറച്ച് ഓതി പഠിച്ചിരുന്നു എന്നതിനപ്പുറമായിക്കൊണ്ട്, അല്ലെങ്കിൽ ബാക്കിയാത്തിൽ പോയി ബാഖവി ബിരുദം എടുത്തിരുന്നു എന്നതിനപ്പുറമായിക്കൊണ്ട് ഏതോ ഒരു പള്ളിയിലൊക്കെ ഖത്തീബായിട്ടോ ഇമാമായിട്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു അത്രേ. അതിനേക്കാൾ അധികം അദ്ദേഹം നമസ്കാരമില്ലാതെ നോമ്പില്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ വിഭ്രാന്തി മൂത്ത് മൂപ്പൻ്റെ പെരയിൽ പോയിട്ട് ചാഞ്ഞിക്കായിരുന്നു, ചെരിഞ്ഞിക്കായിരുന്നു. ആ എന്നിട്ട് ആ ചെരിഞ്ഞ മനുഷ്യനെ ഇപ്പോൾ എന്തൊക്കെയോ കള്ളക്കഥകൾ പറഞ്ഞിട്ട് ആ കഥകൾ അത് അറബിയിലാക്കിയിട്ട് എത്തിക്കാൻ നടക്കുന്ന മടവൂർ മാഫിയക്കാരൻ. അപ്പുറത്ത് മുതൽ മുടക്കില്ലാതെ വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഒരു കോടി ഉണ്ടാക്കുന്ന മുതല്, നാൽപ്പത് കോടി ഉണ്ടാക്കിയ കഥ നിങ്ങൾക്കറിയില്ലേ? സാധുക്കളായ പ്രവാസികളുടെ എൺപത് ദർഹമായിരുന്നു, അല്ലെങ്കിൽ എൺപത് റിയാലായിരുന്നു അന്ന് ഇവർ വാങ്ങിയിരുന്നത്. അന്ന് എൺപത് റിയാലിന് ആയിരം രൂപയെ കിട്ടുള്ളൂ, കുറച്ച് മുമ്പാണുള്ളത്. ഇന്ന് കഥ മാറി. എന്തായാലും അന്ന് കുറേ സാധുക്കളുടെ എൺപത് റിയാൽ വെച്ചിട്ടും ദർഹം വെച്ചിട്ടും ഇവർ വാങ്ങിച്ചിരുന്നു. എന്നിട്ടോ ഇവർ ആ പറഞ്ഞ മുടിപ്പള്ളി കയറ്റിയോ? ഇവർ കയറ്റിയതൊരു ബിസിനസ് സ്ഥാപനമല്ലേ, നോളജ് സിറ്റി എന്ന് പറഞ്ഞിട്ട്. ആ നോളജ് സിറ്റിയുടെ അവസ്ഥ ഇപ്പോൾ ദാ ഒരു ചങ്ങായി ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. നമുക്കതും കൂടി കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
ഔ, നമ്മളെ പള്ളിയും എത്ര വിചാരം പള്ളി ഒന്നായിട്ട് ഉത്സവപ്പറമ്പായി. പള്ളി മൊത്തം പൂരപ്പറമ്പായി.
പാവപ്പെട്ട സാധുക്കളിൽ നിന്ന് ആയിരം രൂപ വെച്ച് വാങ്ങിയിട്ട് കയറ്റിയ പള്ളിയാണത്. ഇതൊരു ബിസിനസ് സ്ഥാപനമാണ്. ആ ബിസിനസ് സ്ഥാപനത്തിൽ ഇതുപോലെ യന്ത്ര ഊഞ്ഞാലുകളും അതുപോലെ തന്നെ കൊട്ടും പാട്ടും പൂരവും ഉത്സവങ്ങളും നടത്തുന്നതിന് കുഴപ്പമില്ല. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട മസ്ജിദ്, ആ മസ്ജിദിൻ്റെ മുമ്പിൽ കാണിക്കുന്ന ഇത്തരം തെമ്മാടിത്തരങ്ങൾ ഇതൊക്കെ എങ്ങനെയാണ് കൗമേ ആയിരം രൂപ പോക്കറ്റിൽ ഏതായാലും നമുക്ക് പറയാൻ കഴിയും, നമ്മൾ ഈ തട്ടിപ്പിന് പണ്ടും നിന്ന് കൊടുത്തിട്ടില്ല, ഇന്നും നിന്ന് കൊടുക്കാറില്ല, നമ്മൾ കൊടുത്തിട്ടില്ല. നമുക്കിന്ന് പറയാൻ കഴിയും. നിങ്ങൾക്ക് ഖേദം പ്രകടിപ്പിക്കാനല്ലേ കഴിയുന്നുള്ളൂ. ആയിരം രൂപ മസ്ജിദ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത ഓരോരുത്തന്മാരും നോക്കിക്കണ്ടോ, മനസ്സിലാക്കിക്കോ. ഇവരുടെ കൈകളിലേക്ക് നേരത്തെ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഒരു കോടി എന്ന് പറഞ്ഞല്ലോ, മറ്റാളും ചെറിയ മണിക്കൂറുകളിൽ ചില ദിവസങ്ങൾ മാത്രം ചെലവഴിച്ചുകൊണ്ടാണ് നാൽപ്പത് കോടി ഉണ്ടാക്കിയത്, കുറച്ച് മുമ്പേണ്. ഇന്ന് ഇതേപോലെ ഇതേപോലെയുള്ള ഒരു കോടിയും രണ്ട് കോടിയും അഞ്ച് കോടിയും ഒക്കെ ഇവർ ദിവസങ്ങൾ മണിക്കൂറുകൾ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് കൊടുക്കാൻ കുറേ മൊയന്തകളുണ്ട്. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അള്ളാന്റെ പള്ളി എന്നും പറഞ്ഞിട്ട് കയറ്റിയ പള്ളിയുടെ മുമ്പത്തെ കളിങ്ങൾ കണ്ടില്ലേ? ആ പള്ളിയിൽ ഉള്ളിക്കേ പെണ്ണിന് പ്രവേശനമില്ലാത്തുള്ളൂ. ആ പള്ളിയുടെ നാലുപുറം നടക്കാം, പള്ളിയുടെ മേലക്കൂടി യന്ത്രഊഞ്ഞാലിൽ ആ അതിലിരുന്ന് കറങ്ങാം. എന്താണ് കാക്ക നിങ്ങളൊക്കെ ഈ കാട്ടുന്നത്? ഈ ദീനിനെ എന്താണ് നിങ്ങളൊക്കെ കൊണ്ടേ കാട്ടുന്നത് എന്ന് ചോദിക്കേണ്ടവർ ചോദിക്കുന്നില്ല. നമ്മെ പോലെയുള്ളവർ ചോദിച്ചാൽ അതിന് അത്രയേ വോയിസ് ഉണ്ടാവുള്ളൂ. ഈ വോയിസ് എത്ര നിങ്ങൾ കൂട്ടിയാലും അത് വല്ലാതെ പുറത്തേക്ക് പോകൂല. ചോദിക്കേണ്ടവർ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കേണ്ട പോലെ ചോദിച്ചിരുന്നുവെങ്കിൽ ഇതൊന്നും ഇങ്ങനെ ആവില്ലായിരുന്നു. അള്ളാന്റെ ദീന് അത് ഇനിയും തകർക്കാൻ നടക്കല്ല മുസ്ലിയാക്കന്മാരെ എന്നാണ് പറയാനുള്ളത്.